തെലങ്കാനയിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ പത്തെണ്ണവും കോൺഗ്രസ് നേടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ബാക്കിയുള്ള ഏഴ് ലോക്സഭാ സീറ്റുകളിലാണ് മത്സരം. അതിശക്തമായ മത്സരം നടക്കുന്നത് സെക്കന്ദരാബാദിലും ഹൈദരാബാദിലുമാണ്. അവിടെ എങ്ങനെയാണ് ബി ജെ പിയുടെ കോട്ടകളെ അല്ലെങ്കിൽ ബി ജെ പി അതുപോലെ തന്നെ A I M I M തുടങ്ങിയ പാർട്ടികളെ രണ്ടാം സ്ഥാനത്താക്കാൻ കഴിയുക എന്നുള്ള വ്യക്തമായ പ്ലാനുമായാണ് രേവന്ത് റെഡ്ഡിയും സംഘവും ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്രിക്കറ്റ് താരമായ മുഹമ്മദ് അസറുദ്ദീൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്തവണ ഞങ്ങൾ ഹൈദരാബാദും സെക്കന്ദരാബാദും തിരികെ പിടിച്ചിരിക്കും എന്നുള്ളതാണ്. കാരണം തെലങ്കാനയുടെ ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ കൂടിയാണിത്. അത് പിടിച്ചെടുത്താൽ തീർച്ചയായും കോൺഗ്രസിൻ്റെ വേരോട്ടത്തെ തടുക്കാനോ തഴയാനോ കഴിയുന്നില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എ I M I എമ്മിൻ്റെ പതനം അത് അനിവാര്യമാണ്. കാരണം കോൺഗ്രസിനെ നിരവധിയായ സംസ്ഥാനങ്ങളിൽ എ I M അള്ളുവെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ബീഹാറിൽ കോൺഗ്രസിൻ്റെ നിരവധി സ്ഥാനാർത്ഥികളെ തിരഞ്ഞു പിടിച്ച് തോൽപ്പിക്കുന്നതിൽ A I M I M ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് നീങ്ങിയത്. അസദുദ്ദീൻ ഒവൈസി അതിനുവേണ്ടി ഒരു റിസർച്ച് തന്നെ നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസിൻ്റെ കൃത്യമായിട്ടുള്ള വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി A I M I M നാളിതുവരെ കളിച്ച പല കളികളെക്കുറിച്ചും കൃത്യമായി കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിലെ ന്യൂനപക്ഷങ്ങളെ കൃത്യമായി എ I M I എമ്മിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നാളിതുവരെയായി നടത്തുന്നു. ഇത് ബി ജെ പിയുടെ പ്ലാൻ ബി ആണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് എന്ന് മുഹമ്മദ് അസറുദ്ദീൻ മാധ്യമങ്ങളോട് നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ആദ്യം ഹൈദരാബാദിൽ സാനിയ മിർസയെ നിർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിന് മറ്റൊരു സ്ഥാനാർത്ഥിയെ, അതിശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ലഭിക്കുകയും ചെയ്തു. ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തെലങ്കാനയിൽ നിരവധിയായ ലോക്സഭാ സീറ്റുകളിൽ ബി ആർ എസിൻ്റെ, അതായത് ഇപ്പോഴത്തെ ഭാരത് രാഷ്ട്ര സമിതി, നേരത്തെ ടി ആർ എസ് അതിദയനീയമായി പരാജയപ്പെടുമെന്ന് അവർക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവരുടെ ഭരണം കാരണമുണ്ടായ നഷ്ടങ്ങൾ, അവരുടെ കുടുംബാധിപത്യം എല്ലാത്തിനെയും ജനം തൂത്തെറിഞ്ഞു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ജനങ്ങളുടെ കൃത്യമായ വികാരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. രാജസ്ഥാനും മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഒക്കെ കോൺഗ്രസിൻ്റെ കൈവശം ഉണ്ടായിരുന്നതാണെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ പോലും ഹൈദരാബാദിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ബാംഗ്ലൂരിലും ഹൈദരാബാദിലുമായി രണ്ട് സ്ഥലങ്ങളിലും കോൺഗ്രസിന് സർക്കാർ ഉണ്ടാക്കാൻ കഴിഞ്ഞു, നിയമസഭയിൽ ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിഞ്ഞു. അത് കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി തന്നെ ദക്ഷിണേന്ത്യയിലെ ശക്തി കേന്ദ്രങ്ങൾ കോൺഗ്രസിൻ്റെ കൈവശമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ അങ്ങനെ ഇങ്ങനെയൊന്നും ചെറുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. കോൺഗ്രസിൻ്റെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ദക്ഷിണേന്ത്യയിൽ നടത്തിയിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഈ മുന്നേറ്റത്തെ ഒരു കാരണവശാലും ബി ജെ പിക്ക് തടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്.